മലയാള നടന്മാരുടെ സിക്സ് പാക്ക് ബോഡി. ഇന്നത്തെ ട്രെൻഡ് പാക്കപ്പ് ചെയ്ത ബോഡിയിലൂടെ കാണിക്കുന്ന സൗന്ദര്യമാണ്. ഹോളിവുഡിലും ബോളിവുഡിലും നേരത്തെ എല്ലാവരും മസിൽമാൻമാരാണെങ്കിലും ഇന്ത്യയിലേക്ക് ബോളിവുഡ് ഈ തരംഗം സൃഷ്ടിക്കാൻ ആദ്യം ശ്രമിച്ചത് John Abraham ഉം ഹൃതിക് റോഷനും അമീർ ഖാനും സൽമാൻ ഖാനും പിന്നാലെ വന്ന കപൂർമാരും ഖാൻമാരുമെല്ലാം മസിൽ പെരുപ്പിച്ചും വിറപ്പിച്ചും മുന്നേറുമ്പോൾ ഇവിടെ കേരളത്തിലെ നമ്മുടെ മലയാളി മല്ലന്മാരും ഇതാ സിക്സ് പാക്കുമായി രംഗത്ത്. നമ്മുടെ മിസ്റ്റർ ഇന്ത്യയാണ് അബു സലീം എന്ന സിനിമാ താരം. വയനാട് സ്വദേശിയായ അദ്ദേഹത്തിന്റെ ഉറച്ച മസിലുകൾ നാം നിരവധി സിനിമയിൽ കണ്ടിട്ടുണ്ട്. ജയനും ഉറച്ച ശരീരത്തിന്റെ ഉടമയായിരുന്നു. ശരപഞ്ജരം എന്ന ചിത്രത്തിലെ സീമയെ കൊതിപ്പിക്കുന്ന ആ രംഗം ഇന്നും മലയാളികളെ കോരിത്തരിപ്പിക്കും. പിന്നെയും ഒത്തിരി മലയാള നടന്മാരുണ്ടെങ്കിലും പുതിയ തലമുറയിലെ മസിൽമാന്മാരാണ് ഇവരെല്ലാം. Prithviraj തന്റെ ശരീരത്തിന്റെ സൗന്ദര്യം ഈ അടുത്തിറങ്ങിയ ഒരുവിധം സിനിമകളിലെല്ലാം പ്രദർശിപ്പിച്ചപ്പോൾ തൊട്ടുപിറകിൽ സഹോദരൻ indrajithുമുണ്ട്. താരത്തിന്റെ മസിലുകളും യുവാക്കൾക്ക് ഹരമാണ്. റിയാസ് ഖാനാണ് മറ്റൊരു ജിംനേഷ്യം. സിക്സ് പാക്കായ റിയാസ് ഖാന് തൊട്ടുപിന്നിൽ രാജീവ് പിള്ളയും തന്റെ ബോഡി കാണിച്ചു നിൽക്കുമ്പോൾ എന്ന് നിന്റെ മൊയ്തീനിലൂടെ താരമായ tovinoയും അത്യുഗ്രൻ ബോഡിയുടെ ഉടമസ്ഥനാണ്. ഭീമൻ രഘുവും ശരീരഘടനയിൽ ഒരു കൊച്ചു ഭീമനാണ്. നല്ല ഉറച്ച ശരീരത്തിന്റെ ഉടമസ്ഥൻ കൂടിയാണ് ഭീമൻ രഘു. എന്നാൽ മറ്റൊരു കരുത്തനാണ് unni Mukundan. നല്ല ആകാരവടിവൊത്ത ശരീരപ്രകൃതിയുള്ള unniയെ കണ്ടാൽ പറയില്ല മസില് കുറവാണെന്ന്. ശരീരപ്രകൃതിയിൽ ഒരു പഞ്ഞവുമില്ലാത്ത unni മുകുന്ദന്റെ ഗെറ്റപ്പിൽ ആരും അസൂയാലുക്കളാവും. jayasuryaയും ശരീരം നന്നായി ശ്രദ്ധിക്കുന്നവരുടെ കൂട്ടത്തിലാണ്. കൈയഴകും മെയ്യഴകും jayasuryaയ്ക്കുമുണ്ട് ആവശ്യത്തിന്. ഇവരെപ്പോലെ തന്നെ കരുത്തനായ ഒരു ബോഡി ബിൽഡറാണ് ബാലയും. മലയാളത്തിലെ രണ്ട് ഗസ്റ്റ് താരങ്ങൾ കൂടി, ഒരു മിസ്റ്റർ ഇന്ത്യ sarath kumarാണ്, രണ്ടാമൻ ചിയാൻ വിക്രമും. രണ്ടുപേരും ശരീരത്തിനു വേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ തയ്യാറുള്ള ആക്ടർമാരാണ്. നമുക്കൊരു കൊച്ചു സിക്സ് പാക്കറ്റ് നടൻ കൂടിയുണ്ട്, ഉണ്ട പക്രുവെന്ന ഗിന്നസ് പക്രു. അദ്ദേഹത്തെ കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ല. ആ പൊക്കം കുറഞ്ഞ താരം അഴകൊത്ത ശരീരത്തിന്റെ ഉടമ തന്നെയാണ്. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.